അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കർബല ചരിത്രത്തിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. അതിൽ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞിരുന്നത് ഈ കൂഫയിലേക്ക് പറഞ്ഞയച്ച ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ദൂതനെ അതിക്രൂരമായിട്ട് അവിടുത്തെ ഭരണാധികാരി ഇബ്നു സിയാദ് കൊലപ്പെടുത്തി. അതോടൊപ്പം അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആ നൂറുകണക്കിന് വിശ്വാസികളെയും കൊലപ്പെടുത്തി. ഇതൊന്നും അറിയാതെ പാവം ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് നീങ്ങുന്ന സംഭവത്തോടെയാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അതിനു മുൻപ് ഈ വിശുദ്ധ ഹജ്ജിന് പോയ ഒരു saniya mirza എന്ന് പറയുന്ന ഒരു കായിക താരം തൻ്റെ സന്തോഷം പങ്കുവച്ചപ്പോൾ ആ ഒരു വിശുദ്ധ കഅബയുടെ കിസ്വയിൽ തൊടാൻ ഭാഗ്യം കിട്ടിയ saniya mirza ആ ഒരു വിശുദ്ധ കഅബയിൽ ആ കിസ്വയിൽ തൊടുന്ന ഫോട്ടോ പങ്കുവച്ചപ്പോൾ അതിന് ഒരു ഹിന്ദു സഹോ ഒരു ഹിന്ദു സുഹൃത്ത് നൽകിയൊരു ഒരു കമൻറ്റ് വല്ലാത്ത ജീവിതത്തിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് വല്ലാത്ത അഭിമാനം തോന്നുന്ന ഒന്നാണ്. വിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ മനോഹര ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലെ മുൻ ടെന്നീസ് താരം saniya mirza പങ്കുവച്ചത്. അതിൽ വിശുദ്ധ കഅബ കൈകൊണ്ട് തൊടുന്നൊരു ചിത്രമുണ്ടായിരുന്നു. ജീവിതകാലം മുഴുവനും ഓർത്തു വെക്കാനുള്ള മനോഹരമായൊരു യാത്ര എന്നാണ് ആ ഫോട്ടോക്ക് താഴെ സാനിയ കമൻറ്റ് ചെയ്തത്, ഫോട്ടോക്ക് അടിക്കുറിപ്പായിട്ട് വെച്ചത്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടിട്ട് അവിടെ നിന്ന് ആ ഒരു വിവരങ്ങൾ കണ്ടിട്ട് അവിടുത്തെ ആളുകൾ പറഞ്ഞൊരു വിഷയം, ഒരു ഒരു ഒരാൾ പ്രതികരിച്ചത്, ഹിന്ദു സഹോദരൻ പ്രതികരിച്ചത് മനോഹരമാണ്. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്, എന്നാൽ ഹജ്ജ് കർമ്മങ്ങൾ കാണുമ്പോൾ അതെൻ്റെ ശരീരത്തിലും മനസ്സിലും വല്ലാത്ത നിർവൃതി നൽകുന്നുണ്ട്, അതുമായി എനിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ യാത്രക്കായിട്ടൊരു ദിവസം അവസരം ലഭിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. മാഷാ അല്ലാ. ഇതുപോലെ ഈ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ഒരു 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 അമുസ്ലിമായൊരു സുഹൃത്തിന് ഇത്തരമൊരു ചിന്തയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനോളം വലിയ സന്തോഷങ്ങളൊന്നുമില്ല. മറ്റൊരു നടി പോലും പറഞ്ഞത് സുബ്ഹാനല്ലാഹ് എന്നുള്ള ഒരു ഒരു സന്തോഷമാണ് പങ്കുവച്ചത്. അപ്പോൾ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണം നേരിട്ട സമയത്താണ് സാനിയ ഹജ്ജ് യാത്രക്ക് പോയത്. അവരുടെ വിവാഹം അവർ വിവാഹം ഡിവോഴ്സിലാവുകയും ഭർത്താവിനെ അവർ തന്നെ ഉപേക്ഷിക്കുകയും ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധങ്ങളും മറ്റും കാരണമൊക്കെയാണ് അതുണ്ടായത്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇന്നത്തെ ചരിത്ര വീഡിയോയിൽ നമുക്ക് ആദ്യം പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് യാത്ര പോവുകയും അവിടെ ഈ ഒരു കിസ്വ പിടിക്കുന്ന ചിത്രമിട്ടപ്പോൾ ഒരു മുസ്ലിം സുഹൃത്തിന് പോലും ഹജ്ജിന് പോകാനുള്ള ഒരു ആഗ്രഹം, കൊതി തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ചിത്രം വിജയിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ആ ചരിത്രത്തിലേക്ക്, ആ ഒരു കർബലയുടെ കഥയിലേക്ക്, രക്തരൂക്ഷിതമായ യുദ്ധയുടെ കഥയിലേക്ക് കടക്കാം. ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരുന്നത് തന്നെ ഹബീബായ നബി അന്തിയുറങ്ങുന്ന മണ്ണിൽ തൻ്റെ പേരിൽ ഒരു രക്തച്ചൊരിച്ചിൽ വേണ്ടാന്ന് കരുതിയിട്ടാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു സൈനബ ബീവി, സൈനബ ബീവി എന്ന് പറയുന്നത് ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സഹോദരിയാണ്, അലി റളിയല്ലാഹുവിൻ്റെ മകൾ. ഇവർ കുതിരപ്പുറത്ത് കയറിയപ്പോൾ നബിയുടെ പിതൃ സഹോദര പുത്രൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് വന്ന് സൈനബിനോട് ചോദിക്കുന്നൊരു രംഗമുണ്ട്. കൂഫക്കാരെ വിശ്വസിക്കാനാവുമെന്ന് ഉറപ്പുണ്ടോ? ഹുസൈൻ തീരുമാനം എടുത്തു കഴിഞ്ഞുവെന്നാണ് പറയുന്നത്, നിങ്ങളും ഹുസൈനോടൊപ്പം പോവുകയാണോ എന്ന് സൈനബിനോട് ചോദിക്കുന്നു. ആ സമയത്ത് സൈനബ് റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹയും ഫാത്തിമ ബീവിയുടെയും പുന്നാര മകൾ, പറയുന്നൊരു മറുപടി, അതെ, ഹുസൈൻ തീരുമാനിച്ചതുപോലെ ആവട്ടെ, ഒന്നുകിൽ ഞങ്ങൾ ഹുസൈനോടൊപ്പം ജീവിക്കും, അല്ലെങ്കിൽ ഒന്നിച്ചു മരിക്കും. ഹുസൈനല്ലാതെ ഇനി ഞങ്ങൾക്കാരാണ്? കാരണം ഇവരെല്ലാവരും കൂഫയിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിനോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുഅൻഹു, അതേപോലെ ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹുഅൻഹു, അതോടൊപ്പം അലി റളിയല്ലാഹുഅൻഹുവിന് ഫാത്തിമ ബീവി അല്ലാതെ മറ്റൊരു ഭാര്യയിൽ ജനിച്ചൊരു സഹോദരൻ, ഇതൊക്കെ വിലക്കിയതാണ്. കൂഫക്കാരെ വിശ്വസിക്കരുത്, കൂഫക്കാരാണ് നിങ്ങളുടെ പിതാവ് അലി റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞത് ആ അവരുടെ ഗൂഢാലോചനയിൽ. പക്ഷേ ഇതൊന്നും കേൾക്കാൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു തയ്യാറായില്ല. അവര് അവരാ രണ്ട് ഒട്ടകപ്പുറത്ത് അവരയച്ച കത്തുകൾ ഭണ്ഡാരമാക്കി സൂക്ഷിച്ചിരുന്നു. അത് മുഴുവനും കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഇവരെനിക്കയച്ച കത്തുകളാണ്. ആ കത്തുകൾ ഇത്രയുണ്ടാകുമ്പോൾ ഞാൻ എന്തിനവരെ അവിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൂഫയിലേക്ക് അവർ പോകുന്നത്. ഈ യാത്ര പുറപ്പെടുമ്പോൾ ഭർത്താവ് അബ്ദുള്ളയോട് യാത്ര ചോദിക്കാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരി സൈനബിനോട് പറഞ്ഞു. സങ്കടത്തോടെ അവളുടെ അപേക്ഷ ആ പ്രിയപ്പെട്ട ഭർത്താവ് സ്വീകരിക്കുകയായിരുന്നു. വിവാഹവേളയിൽ ഒരു ഉപാധി പോലും വെച്ചിരുന്നു, എനിക്കൊരിക്കലും എൻ്റെ സഹോദരനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, എൻ്റെ സഹോദരൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടും ഞാൻ പോകും. ആ ഒരു ഡിമാൻഡിലാണ് സൈനബ് റളിയല്ലാഹു അൻഹ കല്യാണം പോലും കഴിച്ചത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൈനബിനെ സഹായിക്കാൻ മുന്നോട്ട് നിന്നു. യാത്രക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി, വഴിയിലെ സുരക്ഷയും ഉറപ്പുവരുത്തി. മദീനയോട് മദീനയോട് പണ്ട് നേരത്തെ വിട പറയുമ്പോൾ സൈനബ് പിന്നോട്ട് തിരിഞ്ഞ് ഹബീബായ നബിയുടെ നാടിനെ അവസാനമായി നനഞ്ഞ കണ്ണുകളോടെ നോക്കിയൊരു രംഗം ചരിത്ര പുസ്തകങ്ങളിൽ കാണാം. സ്നേഹസമ്പന്നമായ മദീനയെ കാണാൻ എന്നാണ് വിധിയുണ്ടാവുക എന്ന് കരഞ്ഞുകൊണ്ടാണ് സൈനബും ഹുസൈൻ റളിയല്ലാഹു അൻഹും അവര് മദീനയോട് വിട പറഞ്ഞിരുന്നത്. ആ യാത്രാസംഘമാണ് പിന്നീട് മക്കയിലെത്തിയിട്ട് സൈനബ് താഴെ ഇറങ്ങിയിട്ട് നബി കുടുംബത്തെ കണ്ട മാത്രയിൽ മക്കക്കാർ ഹർഷാരവം മുഴക്കുന്നൊരു രംഗം ചരിത്ര പുസ്തകങ്ങളിലുണ്ട്. എല്ലാവരും ഹസ്രത്ത് ഖദീജ ബീവിയുടെയും ഹസ്രത്ത് അബൂ താലിബിൻ്റെയും ഖബറിടങ്ങളൊക്കെ സന്ദർശിച്ചു. മക്കയിൽ അബ്ദുല്ലാ ഇബ്നു അബ്ബാസിന്റെ വീട്ടിലാണ് ഹുസൈൻ ആ ഒരു കുറച്ചു കാലം താമസിക്കുന്നത്. മുആവിയ ഭരണമേറ്റ് ഖിലാഫത്തിനെ കുടുംബ സ്വത്താക്കിയുള്ള രോഷം അവിടെ വെച്ച് ഓരോരുത്തരും ഹുസൈനോട് ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവിടുത്തെ ഗവർണർ മക്കയെ ഉപരോധിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നുകളയാനുള്ളൊരു തീരുമാനമുണ്ടെന്ന് ഹുസൈൻ സംശയിച്ചു. കാരണം മക്ക മക്ക ഉപരോധിച്ചുകൊണ്ട് ആ ഒരു ഹുസൈനിന്റെ നീക്കത്തെ തടയാനായ തീരുമാനം. അപ്പോൾ തീർത്ഥാടനത്തിന് ഒരു വിലക്കും തൻ്റെ സാന്നിധ്യം കൊണ്ട് ഉണ്ടാകരുത് എന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഒരു ദുൽഹിജ്ജ എട്ടിനാണ് ദുൽഹിജ്ജ എട്ടിനാണ് അവർ അവരവിടെ നിന്ന് യാത്ര പോകുന്നത്. ഈ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയോട് വിട പറയുന്നത്. അവരാ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഈ ഏകദേശം നൂറോളം ആളുകളാണ് ആ യാത്രാസംഘത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ അഹ്ലുബൈത്തിന്റെ ആളുകളും അഹ്ലുബൈത്തിൽ പെടാത്ത വഴിയിൽ വെച്ച് കൂടിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു യാത്രാസംഘം പല വഴിയിലെത്തി. ആ പല വഴിയിലെത്തുന്ന സമയത്ത് കുറച്ചു പേരൊക്കെ തിരിച്ചുപോയി. അങ്ങനെ ഹിജ്റ അറുപത്തിയൊന്ന് മുഹറം രണ്ടിനാണ് ഈ യാത്രാസംഘം യൂഫ്രട്ടീസ് നദിയുടെ തീരത്തെത്തുന്നത്. അങ്ങനെ കൂഫയിലേക്ക് ക്ഷണിച്ചു വരുത്തിയവരിൽ ആരെയും എവിടെയും കണ്ടെത്താൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു കഴിഞ്ഞില്ല. കാരണം സത്യത്തിൽ ഈ പിന്തുണച്ച ആളുകളൊക്കെ കാലുമാറിയ വിവരം ഹുസൈൻ റളിയല്ലാഹുവിന് അറിയില്ലായിരുന്നു. അങ്ങനെ അന്ന് ആ ഒരു സമയത്ത് ഹുസൈൻ റളിയല്ലാഹുവിന് ഏത് നിമിഷവും കൂഫയിലെത്താമെന്ന് മനസ്സിലാക്കിയ ഇബ്നു സിയാദ് ചാരന്മാരെ മുഴുവനും എല്ലായിടത്തും വെച്ചിരുന്നു. ആരെയെങ്കിലും പരിചയമില്ലാത്ത ആളുകൾ ഈ ഒരു കൂഫയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവരെ പിടികൂടുക എന്നതായിരുന്നു. അങ്ങനെ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തെത്തിയ ഹുസൈൻ റളിയല്ലാഹുവിന് ഇപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ തന്നെ സ്വീകരിക്കാൻ കൂഫക്കാർ മുഴുവനും ഓടി വരും, ലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ട്, മുസ്ലിം കത്തെഴുതിയതാണല്ലോ. സത്യത്തിൽ മുസ്ലിം റളിയല്ലാഹുവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ വിവരങ്ങളൊന്നും ഈ പാവം ഹുസൈൻ റളിയല്ലാഹു അറിഞ്ഞിട്ടില്ല. ആ രംഗമൊന്ന് നമ്മളൊന്ന് മനസ്സിൽ കണ്ടു നോക്ക്. പാവം ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ദൂതനെ പറഞ്ഞേക്കാണ് കൂഫയിലേക്ക്, എന്നിട്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. ആ പാവം ദൂതൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇബ്നു സിയാദിന്റെ സൈന്യം അയാളെ കണ്ടുപിടിക്കുകയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. ആ ഒരു ദൂതനെ തിരികെ വരുന്നത് കാണാതിരുന്നപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു കരുതി, എന്തു പറ്റി അദ്ദേഹം തിരിച്ചു വന്നില്ലല്ലോ, ഒരാളെ കൂടി അയക്കാമെന്ന് കരുതി. വളരെ ധീരനായ മറ്റൊരു അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളെയാണ് ഹുസൈൻ റളിയല്ലാഹു രണ്ടാമത് അയച്ചത്. അദ്ദേഹം ഇതുപോലെ കുഫക്കാരുടെ വീടുകൾ ചെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തെയും ഇബ്നു സിയാദിന്റെ ചാരന്മാർ പിടിച്ചുകൊണ്ടുപോയി വലിയൊരു കോട്ടയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് താഴേക്കെറിഞ്ഞ് കൊല്ലാനായിരുന്നു പ്ലാൻ. അങ്ങനെ അദ്ദേഹത്തിനെ താഴേക്കെറിഞ്ഞപ്പോൾ മരണപ്പെടുന്നതിൻ്റെ നിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം വിളിച്ചുകൂവി, കൂഫക്കാരെ, നിങ്ങളുടെ ക്ഷണം മൂലം നിങ്ങളുടെ ക്ഷണം കേട്ട് വന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് കർബലയുടെ മണ്ണിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം. അതോടുകൂടി ജനങ്ങൾ മുഴുവനും പരിഭ്രാന്തരായി. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വരവ് ഇബ്നു സിയാദിന് ഉറപ്പായി. ആരാണ് ഇനി ഇനി ആ ഒരു ഹുസൈൻ റളിയല്ലാഹുവിനെ എതിരിടുക, ആ ഒരു തീരുമാനമായി. അങ്ങനെ വളരെ വലിയ സ്വഹാബി വര്യനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ മകൻ അംർ ബിനു അംർ എന്ന് പേരുള്ള സോറി ഉമർ എന്ന് പേരുള്ള ഒരു മകൻ, സഅദ് ബിൻ അബി വഖാസിൻ്റെ മകനാണ്, വലിയ സ്വഹാബി വര്യൻ്റെ മകനാണ്. അദ്ദേഹമാണ് ഒരു വലിയ സൈന്യം, നാലായിരത്തോളം വരുന്ന സൈന്യവുമായിട്ട് ഈ പാവം ഹബീബായ നബിയുടെ ചുണ്ടുകൾ ഉമ്മ വെച്ച ഹബീബായ നബി മാറോട് ചേർത്ത് പിടിച്ച ഹുസൈൻ റളിയല്ലാഹുവിനെ പിടികൂടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നാലായിരത്തോളം വരുന്ന ഒരു സൈന്യം ഈ ഒരു ഹുസൈൻ റളിയല്ലാഹുവിനുമായിട്ട് നേരിടാനുള്ള ഇതിലെത്തി. അപ്പോൾ ആ ഒരു സമയത്ത് ഹുസൈൻ റളിയല്ലാഹു പറയുന്നുണ്ട്, എനിക്ക് യുദ്ധം ഞാൻ അംഗീകരിച്ചു വന്ന ഒരാളല്ല, യുദ്ധം ഞാൻ ആഗ്രഹിച്ച ഒരാളല്ല, എനിക്ക് ആരോടും യുദ്ധം ചെയ്യേണ്ട. ഒന്നുകിൽ നിങ്ങളുടെ ഖലീഫ യസീദിനെ എനിക്ക് കാണാൻ അനുവദിക്കണം, അല്ലെങ്കിൽ എന്നെ തിരിച്ചു പോകാൻ അനുവദിക്കണം. ഇത് രണ്ടുമല്ലാത്ത ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സ്വഹാബി, അത് അദ്ദേഹത്തിന് അഹ്ലുബൈത്തിനോട് വലിയ ആദരവുള്ളൊരു മനുഷ്യനായിരുന്നു ആ സ്വഹാബിയുടെ മകൻ. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇമാം ഹുസൈൻ, നിങ്ങൾ കാത്തിരിക്കുന്ന മുസ്ലിമിനെയൊക്കെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് വ്യക്തിപരമായിട്ട് സ്നേഹമുള്ളത് കൊണ്ട് പറയും, ഞാൻ ചെയ്യുന്ന ജോലി ഈ ഒരു സർക്കാരിന് വേണ്ടിയാണെങ്കിലും അഹ്ലുബൈത്തിനോടുള്ള ബഹുമാനം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ തിരിച്ചു പോകും. പക്ഷേ തിരിച്ചു പോകാൻ സർക്കാർ സമ്മതിക്കില്ല. നിങ്ങളെ പിടികൂടിയിട്ട് ഇബ്നു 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 സിയാദ് എന്ന ഗവർണറുടെ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് കൽപ്പന. ഞാൻ എങ്ങനെയാണത് ചെയ്യുക? എന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട ഹുസൈനിനെ കൊലക്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് ആ സൈന്യാധിപൻ തിരിച്ചുപോയി എന്നുള്ളതാണ്. ഇതറിഞ്ഞ ഇബ്നു സിയാദ് വളരെ ക്രൂരനായ ചെറുപ്പക്കാരനായ ആളുകളെ മുഴുവനും കൊന്ന് രക്തം കുടിക്കുന്ന പകയുള്ളൊരു മനുഷ്യനെ സൈന്യാധിപനാക്കിയിട്ട് വീണ്ടും കർബലയിലേക്ക് അയക്കുകയാണ്. ഇൻഷാ അല്ലാ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നമ്മൾ ഇന്നത്തെ ഒരു ഒരു വീഡിയോയിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആരാണ് സൈനബ ബീവി? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം ഈ കഥയുടെ ഈ ഒരു ചരിത്രത്തിൻ്റെ ബാക്കിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.